അപ്പോൾ ഇന്നത്തെ ഒരു കിടുക്കാച്ചി വിഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന. കിടുക്കാച്ചി നല്ല ചിക്കൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിക്കോണം. ചിക്കൻ ഞാൻ ദാണ്ടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് അങ്ങ് പോകാം, വലിയ ഇൻട്രൊഡക്ഷനൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ അത് കടായി അങ്ങെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പാനകത്ത് ഒന്ന് ചൂടാകുമ്പോൾ, പാൻ ചൂടാകുമ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പാൻ ചൂടാവട്ടെ. എന്നിട്ട് ഞാൻ വെക്കുന്ന അറിയാമല്ലോ നിങ്ങൾക്ക്, എൻ്റെ video കാണുന്നവർക്കാണെങ്കിൽ അറിയാം, എല്ലാം ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതിപ്പോൾ ഗ്യാസ് നമുക്ക് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് പാൻ ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. പാൻ ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ലേശം മാത്രമേ ഒഴിച്ച് കൊടുക്കത്തുള്ളൂ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ദാണ്ട അതിൻ്റെ ആ അടുപ്പിനകത്ത് ബർണറിനകത്ത് എന്തോ ഇരിക്കുന്നു കേട്ടോ. അത് ഞാൻ എന്തുവാന്ന് നോക്കി ഇടയ്ക്ക് നമുക്ക് തട്ടിക്കളയാതെ. അപ്പോൾ ചൂടാവുന്നുണ്ട് പാന്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ലേശം കണ്ട ഞാൻ എത്ര ഒഴിച്ചെന്ന് നിങ്ങൾ നോക്കേ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ലാത്തത് കണക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് വെച്ചാൽ സൂപ്പറായി. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു കിടുക്കാച്ചി ചിക്കനായിരിക്കും ഞാൻ വെക്കുന്നതെന്ന്. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, ഗ്യാസ് അങ്ങ് ഓഫാക്കും. എണ്ണ നല്ല ചൂടാകുമ്പോൾ ഗ്യാസ് ഓഫാക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഓക്കെ, ഇപ്പം ചൂടായി വരുന്നുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടിയില്ലേ, എൻ്റെ സൗണ്ട് ഇച്ചിരി ഇപ്പം നല്ല കാറ്റ് കേട്ടോ, ഞാൻ വെളിയിലോട്ട് നിന്നാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി 1 സ്പൂണാണ് ഞാൻ ഇടുന്നത്. പിന്നെ എരി കൂടുതൽ ഞാൻ ഈ അളവുകളൊന്നിൻ്റെയും അളവുകൾ പറയാത്ത റീസൺ എന്ന് പറഞ്ഞാൽ എരിവ് കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ട്, അതുകൊണ്ട് സദയം ക്ഷമിക്കുക. ദാ ഈ സ്പൂണിന് നമ്മൾ ഒരു സ്പൂൺ, അത് തികച്ചല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇച്ചിരിയും കൂടി ഇട്ട് കൊടുത്തത്. 1 സ്പൂൺ. ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം ചെയ്യേണ്ടുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. വഴറ്റിയല്ല, ഒന്ന് മൂപ്പിക്കണം ആ നമ്മുടെ മുളക്.
എണ്ണ മൂപ്പിച്ചിട്ട് അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കുന്നത്? നമ്മുടെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ദാണ്ട ഈ മസാലപ്പൊടിയും കൂടെ ലേശം ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു ലേശം ആ മസാലയ്ക്കകത്തെല്ലാം കൂടെ ഈ ഗരം മസാലയും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അല്പം മസാലയും കൂടെ അവസാനം ഇട്ട് കൊടുക്കും ഇതിനകത്ത്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക എന്ന് പറയും. ഓക്കെ, ഇത് ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റിലായിരിക്കും നമുക്ക് കറി കഴിക്കാൻ പറ്റുന്നത്. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഞാൻ ഇരട്ടിയാണ് എടുക്കുന്നത്. ഒരു സ്പൂൺ എടുത്തെങ്കിൽ 2 സ്പൂൺ, രണ്ടോ രണ്ടരയോ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ 1 കിലോയ്ക്കകത്തുള്ള ഒരു ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 2 സ്പൂൺ എടുക്കാം. രണ്ടര രണ്ട് രണ്ടേകാലൊക്കെ എടുത്താലും വലിയ പ്രശ്നമില്ല. എന്നിട്ടിതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഓക്കെ, വഴറ്റിയല്ല, മൂപ്പിച്ച്. ഓക്കെ, നമ്മൾ മുളകും മല്ലിയും വറുക്കും പൊടിക്കുമ്പോൾ മുളകും മല്ലിയും നമ്മൾ ഉണക്കിയാണ് പൊടിപ്പിക്കുന്നത്, അല്ലാതെ വറുത്തല്ല പൊടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പച്ച ഇത് നല്ലതുപോലെ ആ ഒരു കുത്ത് കാണും. അത് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഓക്കെ, കരിഞ്ഞു പോകാതെ വളരെ ശ്രദ്ധിക്കണം. കാരണം കരിഞ്ഞു പോയാൽ ടേസ്റ്റേ പോയി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കരുതാം. അല്പം പോലും കരിയാതെ വേണം അത് എടുക്കേണ്ടുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അത് എന്നിട്ട് നല്ല മൂത്ത് വരുമ്പം നമുക്ക് ഇച്ചിരി മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് മാറ്റി വെക്കുക. ഇനി അടുത്ത പ്രോസസ്സ് നമ്മൾ ചെയ്യാൻ പോണ ഒരുവിധം ഇതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട്. തീ അങ്ങ് ഓഫാക്കിക്കോണം. തീ ഇടയ്ക്ക് ഞാൻ ഓണാക്കി കൊടുത്തായിരുന്നു കേട്ടോ. എന്നാൽ തീ ഓഫാക്കിയിട്ട് അതിനകത്ത് ഇട്ടിട്ട് മസാലകളെല്ലാം ഇട്ടിട്ട് നമ്മൾ ഓഫാക്കണം, പിന്നെ ഓണാക്കണം, പിന്നെ പരുവമാകുമ്പോൾ ഓഫാക്കണം. അപ്പം നമുക്കിനി അടുത്തത് ദാണ്ട ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് നമുക്കതെടുത്ത് കളയാമെന്ന്. അതിനകത്ത് എന്തോ ഇരിക്കുന്നു, ഏതോ ആഹാര സാധനത്തിൻ്റെ അംശമാണ്. അപ്പം നമുക്ക് ഈ കടായി വെച്ച് കൊടുക്കാം. കടായി വെച്ച് കൊടുത്തിട്ട് കടായി ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം വെളിച്ചെണ്ണയിലുള്ള കളിയാണ് കേട്ടോ. വെളിച്ചെണ്ണ മാത്രം കൊണ്ട് ചെയ്യാവുന്ന കറിയാണ് ഇതൊക്കെ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ, നമുക്ക് ഒരുപാടങ്ങ് ഒഴിക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇട്ട് കൊടുക്കുന്നത് കണ്ടോളൂ. വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം, കടുക് പൊട്ടിക്കാതെ ഇരിക്കാം. ഓക്കെ, വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം. അപ്പോൾ പെട്ടെന്ന് ചൂടാ. കടായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ പടപടപടാ കാര്യങ്ങൾ നടക്കും. ചൂട് നല്ല നിൽക്കുന്ന ഒരു പാത്രമാണ് കടായി എന്ന് പറയുന്നത്. അപ്പം ദാണ്ടെ ഏകദേശം ചൂടായി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ സവാള സ്ക്വയറാണ്, പക്ഷേ സ്ക്വയറാണെങ്കിൽ വളരെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. നോക്കിക്കേ എങ്ങനെയാണെന്ന്, വളരെ ചെറുതായിട്ടാണ്. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പീസ് പീസസ് ആക്കി, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കും, ഉടനെ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് തീ പിന്നെ വെറുതെ പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, അത് നോക്കേ. അപ്പോൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുത്തതിനകത്ത് നമ്മുടെ ഇപ്പുറത്തോട്ട് വേറെ പാൻ വെച്ചിട്ട് നമുക്ക് ലേശം തേങ്ങ മൂപ്പിച്ചെടുക്കാനുണ്ട്. തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തടുപ്പിൽ നമുക്ക് സവാള ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നല്ല ചൂടുള്ള പാത്രമാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പം ഇത് തണുത്ത് ഇനി ഇത് ഒരു പരുവമാകുമ്പോൾ, അതായത് നമ്മുടെ തേങ്ങ എല്ലാം മൂത്ത് കഴിയുമ്പം ഞാൻ ആ നമ്മുടെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ മസാലയെല്ലാം കൂടെ മൂപ്പിച്ച് വെച്ചില്ലേ, അതെടുത്ത് ഇതിനകത്ത് തട്ടി നല്ല പോലെ ഇതുമായിട്ട് യോജിപ്പിക്കുക. ഒരു കാരണവശാലും ഇത് ലേശം പോലും കരിയാൻ പാടില്ല, എങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന രുചി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അല്പം പോലും കരിയരുത്. ഇനി നമ്മൾ ആ സവാള മൂത്ത് വന്നിട്ടുണ്ട്, അതിനകത്തോട്ടൊരു തക്കാളി ഈ രീതിയിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ആ സവാളയ്ക്കകത്ത് ഉപ്പല്ലാതെ വേറൊരു ഐറ്റംസും ഞാൻ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ആ ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് വഴറ്റണം. കുറച്ചൊന്ന് വഴറ്റിയിട്ട് നമ്മൾ ഒന്ന് വഴറ്റണം കേട്ടോ, ഒരു പരുവാവണം, ഒന്നൊതുക്കി വരണം. ഓക്കെ, അപ്പം ഞാൻ ആ നമ്മുടെ വറുത്തതെല്ലാം കൂടെ അരച്ച് നല്ലതായിട്ട് അരയണം, പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കൊണ്ടുവരണം. എന്നിട്ട് നമുക്ക് ആ ഉള്ളിയും സവാളയും കൂടെ വഴറ്റിയതിനകത്തോട്ട് ഇടണം. നല്ലപോലെ വാടിയിട്ടുണ്ട് സവാള കേട്ടോ. അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഈ ജാറും കൂടെ ലേശം വെള്ളമൊഴിച്ച് കഴുകിയിട്ട് നമുക്ക് അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നല്ല, പക്ഷേ ഈ ക്യാമറയിലൂടെ കണ്ടപ്പോൾ അത് മഞ്ഞ കളറായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഞാൻ എത്ര മഞ്ഞപ്പൊടിയാണ് ഇട്ടോളെന്ന്. അത് അറിയില്ല, ആ ക്യാമറയുടെ ഒരു സെറ്റിങ്സിൻ്റെ കുഴപ്പമായിരിക്കും. ഓക്കെ, എനിവേ, അപ്പം നമ്മളത് ആ ജാറും കൂടെ കഴുകി അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അതിനെ ഈ കുറച്ചും കൂടെ വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, വെള്ളം വേണ്ടുന്നവർക്ക് കേട്ടോ. കുറച്ചും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, അത് തന്നെ ചാറുണ്ട് അതിനകത്ത്. കാരണം തേങ്ങയൊക്കെ അരച്ചതല്ലേ, തേങ്ങ നമ്മുടെ മൂപ്പിച്ച് അരച്ചതല്ലേ. അപ്പം അത് ആ അംശമൊന്നും കളയണ്ട, അതെല്ലാം വേണമെങ്കിൽ എടുത്തോളൂ. എന്നിട്ട് നമ്മളിനി എന്താ ചെയ്യുന്നത്, നല്ല പോലെ അതിനെ ഒന്ന് ഇളക്കി ഒന്ന് എല്ലാ ആ സവാളയും നമ്മുടെ തക്കാളിയും എല്ലാമായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാവണം. മിക്സായിട്ട് അല്പം തിള ഇങ്ങനെ വരുമ്പം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇപ്പം തന്നെ ടിക് ടിക് നടുക്കുന്നിങ്ങനെ ഒരു കൊമളകൾ വരും കേട്ടോ. കാരണം കടായിയുടെ ഒരു ഇതാണ്ട കൊമളകൾ വന്നതിന് കണ്ട ആ പരുവത്തിൽ നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ഇനി നമുക്കെന്താണെന്ന് വെച്ചാൽ വേറെ വെള്ളം ഇനിയൊന്നും ഒഴിക്കുന്നില്ല. ഞാൻ ഈ വെള്ളത്തിലിരുന്ന് ചിക്കൻ്റെ വെള്ളവും കൂടെ ഊറി വരും. ഓക്കെ, ചിക്കൻ്റെ വെള്ളവും കൂടെ ഊറി വന്ന് അതും കൂടെ ചേർന്ന് നല്ല പോലെ കുറുകിയൊരു പരുവമാവും. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്നറിയാം, ഇത് ഇപ്പം നമുക്കങ്ങ് അടച്ച് വെക്കാം. അത് നല്ല പോലെ ഒന്ന് തവി വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല. ഇവിടെ കുട്ടികളുടെ ബസ് പോകുന്ന സൗണ്ട് കേട്ടോ, സ്കൂൾ ബസ്. അപ്പം നമുക്ക് ഈ ഇതിനകത്തുനിന്ന് വരുന്ന, അതായത് സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയെ നമ്മൾ ഇട്ടിട്ടുള്ളു. ഇനി നമുക്കത് ആ ചിക്കനുള്ള ഉപ്പും കൂടെയാണ്, ഉള്ളി എന്നാന്ന് തോന്നി ഞാൻ പറഞ്ഞ, സോറി, ഉപ്പ്, ചിക്കനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ല ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, തീ വളരെ കുറച്ച് വെച്ചോണം, അല്പം പോലും അടുക്കി പിടിക്കാതെ വളരെ സൂക്ഷിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാനും മറക്കണ്ട. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കി വേണ്ടുവോളം കറിവേപ്പില ഇട്ട് കൊടുക്കുക ഉള്ളവർ, അല്ലെങ്കിൽ ആവശ്യത്തിന് നിങ്ങളുടെ കയ്യിലുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എൻ്റെ ക്യാമറയിൽ എന്തോ ഒരു ലൈൻസ് വരുന്നു. അത് എനിക്ക് തോന്നുന്ന എന്താണോ എന്തോ അറിയാൻ മേല. ഓക്കെ, എനിവേ നമ്മുടെ ചിക്കൻ ഒരു പരുവായിട്ടുണ്ട് ഇപ്പം. ഇനി നമ്മൾ കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യമെങ്കിൽ ഇനിയും കറിവേപ്പില ഇടാൻ മറക്കണ്ട. കറിവേപ്പില ഇട്ടോളൂ, കുഴപ്പമില്ല, അത് കൂടുതലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇനി ആ നമ്മുടെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളകും കൂടെ ഇടും. അധികം ഇടണ്ട, എരിവനുസരിച്ച് നിങ്ങളുടെ എരിവനുസരിച്ച് ഇട്ടോളൂ, കുഴപ്പമില്ല. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഇച്ചിരി കൂടുതൽ എന്നിട്ട് നമ്മളിതിനെ ഒന്ന് ഇളക്കണം കേട്ടോ. അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നതെന്ന് പറഞ്ഞാൽ അടുക്കി പിടിച്ചാൽ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത് ഒരു ഫലവും ഇല്ലാതാവും. ഓക്കെ, അപ്പം നല്ല പോലെ ഇളക്കി ഇതിനെ ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ്റെ പീസസ് ഉടയാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം അടുക്കി പിടിക്കുന്നുണ്ടോയെന്ന്. കാരണം കടായിയാണ്, ഭയങ്കര ചൂട് നിൽക്കുന്ന ഒരു സാധനമാണ്. വളരെ സിമ്മിലിട്ടാലും അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കുക. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക, അടച്ചു വെക്കുക വീണ്ടും. എന്നിട്ട് ഇനി തുറക്കുമ്പോഴുള്ള ഒരവസ്ഥ നോക്കേ. ഇത് കിടുവാണ് കേട്ടോ, കിടു കിടു. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം ഇഷ്ടപ്പെടുവാണെങ്കിൽ. നമ്മൾ ഇപ്പം പരുവായിട്ടുണ്ട് ഏകദേശം കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ദോശ ഉണ്ടാക്കുന്ന, നമ്മുടെ അരിദോശയില്ലേ, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ എൻ്റെ ടേസ്റ്റ് നോക്കി, ചേട്ടനെ കൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിച്ചു, ആളിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പർ സൂപ്പറായിരുന്നു, സൂപ്പർ. അപ്പം ഇത് കണക്ക് എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ അപ്പം എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കാണും. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നൊന്നും ആ പറയുന്ന രീതിയിലുള്ള കറിയാണെന്ന് നിങ്ങൾക്കപ്പം ബോധ്യമാവും. ഓക്കെ, അപ്പം എന്നിട്ട് എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നോക്കേ, ഇനി നമുക്ക് ഇതേ രീതിയിൽ ചാറ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചാറ് കൂട്ടാം. ഓക്കെ, കുറച്ചും കൂടെ ചാറൊക്കെ ആക്കാം. ഞാൻ ചാറ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നമുക്ക് ദോശ കഴിക്കുന്നതിന് ഇത്രയൊക്കെ ചാറ് മതി അല്ലേ? പിന്നെ ചപ്പാത്തിക്കും ഇത്രയും ചാറ് മതി, അതിൽ കൂടുതൽ ചാറ് വേണ്ട. പിന്നെ ചാറ് കൂടുതൽ കഴിക്കുന്നവരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാറ്. അപ്പം ചാറ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ കഴിച്ചോ. കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ ഇടയ്ക്ക്. അപ്പം അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്തോ, നമ്മുടെ വീട്ടിൽ ഉള്ളത് കൊണ്ടാണ് ഇടുന്നത്. ഇല്ലാത്തവർ കിട്ടുന്നത് പോലെ ഇടുക ആവശ്യത്തിന്. ഇതിപ്പം നമ്മൾ കൂടുതലല്ലേ ഇടുന്നത്. കറിവേപ്പില ഇപ്പം 2-3 പ്രാവശ്യം ഇട്ടില്ലേ, അപ്പം അത്രയും ഇടണമെന്നില്ല, ഇത്രയും തന്നെ ഇട്ടാൽ മതി. ഓക്കെ, അപ്പം എല്ലാവരും video ഉണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം സൂപ്പറെന്ന് ഞാൻ പറയുന്നു, സത്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ദാണ്ട് നിങ്ങളെ ഇത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ടേസ്റ്റ് നോക്കി, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ സൂപ്പർ. എൻ്റെ ഒരു മാസ്റ്റർ പീസാണ് ഈ സൂപ്പർ എന്നുള്ളത്. കണ്ടത് അത് നോക്കി. ഇത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ.
ഒരു കിടുക്കാച്ചി ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സൂപ്പറാണ്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ വെക്കണം. ഓക്കെ, എരിവൊക്കെ നിങ്ങളുടെ രീതിയിലിടുക. അപ്പം ഇതേ രീതിയിൽ തന്നെ വെച്ചാൽ കിടുക്കാച്ചി തന്നെയായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.